Hi, welcome to kitchen and dry. ഇന്ന് ഒരു ചട്നിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു മധുര ചട്നി, ആപ്പിൾ വെച്ചിട്ടുള്ള ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം ആപ്പിളിൻ്റെ തോല് കളയണം. തോല് കളഞ്ഞ് അരിഞ്ഞെടുക്കാം. പാത്രത്തിലേക്ക് ഞാൻ ഒരു ചെറിയ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂണ് വലിയ ജീരകം, പെരുംജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ ജീരകങ്ങൾ രണ്ടെണ്ണം മൂത്ത് വരുമ്പോൾ നമുക്ക് മുറിച്ച് വെച്ച ആപ്പിൾ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് 2 മിനിറ്റ് 2 മിനിറ്റ് മൂടി വെച്ച് എടുക്കാം. എന്നിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം, ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും മൂടി വെച്ച് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. ഈ ആപ്പിളിൽ നിന്ന് വരുന്ന വെള്ളം വറ്റി ഇത് വെന്ത് വരണം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് എരിവും മധുരമൊക്കെ ഉള്ള ഒരു ചട്നിയാണ്. നന്നായി മിക്സ് ചെയ്ത് മൂടി വെച്ച് വീണ്ടും നമുക്ക് വേവിച്ചെടുക്കാം. ഇനി തുറന്ന് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. എന്നിട്ട് ഇത് നമുക്കിങ്ങനെ ഉടച്ചുടച്ചുടച്ചുടച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് മധുരത്തിന് കുറച്ച് ശർക്കരയാണ്, ശർക്കര ഉരുക്കിയതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ ശർക്കര പൊടിയാണെങ്കിൽ ശർക്കര പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത് ഉടച്ചുടച്ച് അതിന് വേവിച്ചെടുക്കാം. നമുക്ക് ഒരു മാഷർ എടുത്തിട്ട് അതുകൊണ്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. അതാകുമ്പോൾ എല്ലാം നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. ഉടയാത്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിലേ അതിങ്ങനെ ഉടഞ്ഞു കിട്ടും. പിന്നെ വെന്ത് കഴിഞ്ഞാൽ ഉടയും, സ്പൂൺ തന്നെ മതിയാവും. നമുക്കിത് വേണമെന്നൊന്നുമില്ല, സ്പൂൺ കൊണ്ട് തന്നെ ഇങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ തന്നെ അത് ഉടഞ്ഞു കിട്ടും.
അങ്ങനെ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പാകത്തിന് നമ്മൾ ഫ്ലെയിം ഓഫാക്കാം. കണ്ടോ, നല്ല ടേസ്റ്റാണ്. മധുരമുണ്ട്, ഒത്തിരി എരിവും അതിൻ്റെ ആപ്പിളിൻ്റെ ഒരു ചെറിയൊരു പുളിരസം എല്ലാം കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാം, ബിരിയാണിക്ക് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിക്ക് നമ്മൾ ചപ്പാത്തിയിൽ സ്പ്രെഡ് ചെയ്ത് റോൾ ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. മധുരം ഇഷ്ടമുള്ളവർക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമാവും. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.